മതാധിഷ്ഠിത സംവരണം പാടില്ലെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് RSS സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബളെ. ജാതി അധിഷ്ഠിത മനോനില മാറണം, സമൂഹത്തിൽ ആന്തരികമായ തിരുത്തലുകൾ അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിലെ വിഷയം സർക്കാർ കാര്യക്ഷമമായി കൈകാര്യം ചെയ്തതായും അവിടുത്തെ ജനങ്ങൾ സമഭാവനയോടെയാണ് ജീവിക്കണമെന്നാണ് RSS താൽപ്പര്യപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വഖഫ് അധിനിവേശം ഒരു യാഥാർത്ഥ്യമാണെന്നും അത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നും സർകാര്യവാഹ് ചൂണ്ടിക്കാട്ടി.
സംവരണം മതത്തിന്റെ അടിസ്ഥാനത്തിലാകരുതെന്നും അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും RSS സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബളെ പറഞ്ഞു. ഇക്കാര്യം സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മണിപ്പൂരിൽ സമാധാനം ഉറപ്പാക്കാനുള്ള ഇടപെടൽ സർക്കാർ നടത്തി. എല്ലാ വിഭാഗങ്ങളും സമാധാനത്തോടെ ജീവിക്കണം. വഖഫ് ബോർഡ് അധിനിവേശം യാഥാർത്ഥ്യമാണെന്നും അതിന്റെ ദുരനുഭവമുള്ള കർഷകരുൾപ്പെടെയുള്ള ജനങ്ങൾ നമുക്ക് മുൻപിലുണ്ടെന്നും സർകാര്യവാഹ് പറഞ്ഞു.
चीफ मिनिस्टर थे, उन्होंने अनाउंस किया, इलेक्शन के पहले सबने अनाउंस किया, बाद में सुप्रीम कोर्ट और हाई कोर्ट ने उसको मना कर दिया। So religion based reservation is not possible. Backward class within that religion, it is there. Karnataka में है, महाराष्ट्र में, बहुत जगह पर है backward communities within. See, that is why religion based reservation is not accepted in the constitution authored by Dr. Baba Saheb Ambedkar. Anybody who thinks of this, they are going against the wishes of the founding fathers of the constitution.
ജാതി മത ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കാൻ സംഘത്തിന് സാധിച്ചു. വ്യത്യാസങ്ങളിലും ഏകതയാണ് രാജ്യത്തിന്റെ സൗന്ദര്യം. രാമക്ഷേത്രം മുഴുവൻ സമൂഹത്തിന്റെയും നേട്ടമാണെന്നും കേരളത്തിലും സംഘപ്രവർത്തനം ശക്തമായി മുൻപോട്ട് പോവുകയാണെന്നും ദത്താത്രേയ ഹൊസബളെ പറഞ്ഞു. ജനം, ഡൽഹി.